നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന Shaikh Haseena യെ വധശിക്ഷയ്ക്ക് ബംഗ്ലാദേശിലെ I C T International Crimes Tribunal എന്ന് പറയുന്ന ഒരു കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിലുണ്ടായ പ്രക്ഷോഭം അത് പിന്നീട് കലാപമായി മാറുന്നു. ആ കലാപത്തെ അടിച്ചമർത്തിയത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് എന്നും അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധമാണ് എന്നും രാഷ്ട്രവിരുദ്ധമാണെന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് Shaikh Haseena യ്ക്ക് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ വധശിക്ഷയ്ക്ക് പിന്നിൽ അവിടുത്തെ പട്ടാളവും അതുപോലെ തന്നെ ഇടക്കാല ഭരണകൂടവും ഇത് രണ്ടിനെയും നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഭീകര സംഘടനകളും ഒക്കെ ഉണ്ട് എന്ന് വ്യക്തമാണ്. ഇന്നലെ തന്നെ ഈ കോടതി വിധിയെ Shaikh Haseena തള്ളിക്കളഞ്ഞിരുന്നതാണ്. Shaikh Haseena ഇപ്പോൾ ഇന്ത്യയിൽ സുരക്ഷിതമായി കഴിയുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി പ്രക്ഷോഭകാരികൾ Shaikh Haseena യുടെ താമസ സ്ഥലത്തേക്ക് ഇരച്ചു കയറാനിരുന്നപ്പോൾ അതിന് അവിടുത്തെ പട്ടാളത്തിൻ്റെ സഹായവുമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ നടത്തിയ ഒരു പ്രത്യേക ഓപ്പറേഷനിലൂടെയാണ് അവിടെ നിന്നും Shaikh Haseena യെ ജീവൻ രക്ഷിച്ച് ഈ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ Shaikh Haseena യെ അവിടെ വധിക്കാനായിരുന്നു ഈ കലാപകാരികളുടെ പദ്ധതി. ഇന്ത്യ അവർക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തതോടുകൂടിയാണ് ഇന്ത്യക്കെതിരെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള തീവ്രവാദ ശക്തികൾ തിരിയുന്നതും ഇന്ത്യക്കെതിരെയിട്ടുള്ള ദേഷ്യം തീർക്കാനായി അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ ഇവരെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയതും. നമുക്കറിയാം, മാസങ്ങളോളം ജമാഅത്തെ ഇസ്ലാമിയുടെ കലാപകാരികൾ അവിടെ ഹിന്ദു വേട്ട തുടർന്നു. ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിച്ചു, ഹിന്ദുക്കളുടെ വീട് കത്തി കത്തിച്ചു, അവരുടെ ആരാധനാലയങ്ങൾ കത്തിച്ചു എന്നിങ്ങനെ വലിയ ബഹളമാണ്. അല്ലെങ്കിൽ അവിടുത്തെ ഹിന്ദു സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, അവരെ തട്ടിക്കൊണ്ടുപോകുന്നു, കുട്ടികളെ അടക്കം വലിയ പീഡനത്തിന് ഇരയാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഇന്ത്യ കൃത്യമായ നിർദ്ദേശം ബംഗ്ലാദേശിന് നൽകിയിരുന്നതാണ്, മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഹിന്ദുക്കളെ ഉപദ്രവിക്കരുത് എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ അത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയത് നൽകിയിരുന്നത്. അതോടുകൂടി ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം തന്നെ വഷളാകുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും Shaikh Haseena യെ വിട്ടുകൊടുക്കണം എന്ന് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ ഈ ആവശ്യം നിരാകരിക്കുകയാണ്. ഇന്ത്യ സത്യത്തിൽ ഈ ആവശ്യത്തോട് പ്രതികരിക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബംഗ്ലാദേശ് Shaikh Haseena യെ ഇങ്ങനെ ആവശ്യപ്പെടുന്നതിന് പിന്നിൽ ഇന്ത്യയും അതുപോലെ തന്നെ ബംഗ്ലാദേശും തമ്മിലൊരു കുറ്റവാളികളെ കൈമാറാനുള്ള, പരസ്പരം കൈമാറാനുള്ള കരാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ കരാറിന്റെ ബലത്തിലാണ് Shaikh Haseena യെ വിട്ടുതരണമെന്ന് കടുത്ത ഭാഷയിൽ ബംഗ്ലാദേശ് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ വധശിക്ഷ വിധിച്ചതിന് ശേഷം ബംഗ്ലാദേശ് ഭരണകൂടവും അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വവും എല്ലാം പറഞ്ഞത് എത്രയും വേഗം Sheikh Haseena യെ വധശിക്ഷ നടപ്പിലാക്കാനായി വിട്ടുതരണം. ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഇരുന്നാലും ഈ വിധ വധശിക്ഷ നടപ്പായിരിക്കും എന്നൊക്കെയാണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വവും ഭരണകൂടവും എല്ലാം പറയുന്നത്. എന്ന് പറഞ്ഞാൽ Sheikh Haseena യെ ഇന്ത്യയിൽ വന്ന് വധിച്ച് തിരിച്ചു പോകും എന്നൊക്കെയാണ് അവർ വീമ്പിളക്കുന്നത്. എന്തായാലും ഈ പുതിയ സംഭവ വികാസങ്ങൾ, അതായത് Sheikh Haseena യ്ക്ക് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കടുത്ത സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ചെലുത്താനാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടവും പട്ടാളവുമെല്ലാം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സമ്മർദ്ദത്തെ ഇന്ത്യ ഒട്ടും കാര്യമായി എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ആ കരാർ ഈ പറയുന്ന പോലെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ കെട്ടിച്ചമച്ച കേസുകൾ അതിന് ബാധകമല്ല എന്ന് ഇന്ത്യ നിലപാടെടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കാൻ ഒരു കാരണവശാലും Sheikh Haseena യെ ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണകൂടത്തിന് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ബംഗ്ലാദേശിനകത്ത് തന്നെ ഈ വിധി വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. Sheikh Haseena യുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന പാർട്ടി, ആ പാർട്ടിയുടെ പ്രവർത്തകരും ബഹുഭൂരിപക്ഷം ജനങ്ങളുമെല്ലാം ഈ വിധിക്ക് എതിരാണ്. അവർ ബംഗ്ലാദേശിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ പ്രതിഷേധങ്ങൾ പലപ്പോഴും അക്രമാസക്തമാകാറുമുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ പ്രശ്നങ്ങൾ ഈ വിധിയെ ചൊല്ലി നടക്കുകയുമാണ്. ഈ Sheikh Haseena യ്ക്കോടൊപ്പം തന്നെ ബംഗ്ലാദേശിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റൊരാൾ കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, ബംഗ്ലാദേശിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസാദുസമാൻ ഖാനാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല, അദ്ദേഹം ഒളിവിലാണ്. പക്ഷേ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം ഇന്ത്യയിലെ ഒരു ദേശീയ മാധ്യമത്തിന് ഇന്നൊരു അഭിമുഖം കൊടുത്തിരുന്നു. ആ അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞത് അമേരിക്കയും പാകിസ്ഥാനും അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണകൂടവും ചേർന്നാണ് ഈ കളികളെല്ലാം കളിക്കുന്നത് എന്നാണ്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതി ബംഗ്ലാദേശിൽ നിന്നും Shaikh Haseena സർക്കാർ അല്ലെങ്കിൽ Sheikh Haseena യെ പുറത്താക്കുമ്പോൾ പാകിസ്ഥാൻ പറഞ്ഞ അല്ലെങ്കിൽ പാകിസ്ഥാൻ നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞങ്ങൾക്ക് നേരിട്ട തിരിച്ചടിക്ക് ഞങ്ങളിതാ പകരം വീട്ടിയിരിക്കുന്നു എന്നാണ്. അന്നു മുതൽ ബംഗ്ലാദേശിനെ അടുപ്പിച്ചു നിർത്താനും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു ആയുധമാക്കാനുമൊക്കെ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ബംഗ്ലാദേശിനുള്ളിൽ പാക് ഭീകര സംഘടനകൾ ചില നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. ഈ ഇന്ത്യക്കെതിരായിട്ടുള്ള കനത്ത ആക്രമണം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഗൂഢ പദ്ധതികൾക്ക് ഇപ്പോൾ ബംഗ്ലാദേശ് വേദിയായിരിക്കുകയാണ്. ബംഗ്ലാദേശിലേക്ക് പാകിസ്ഥാൻ പട്ടാള മേധാവിമാർ സന്ദർശനം നടത്തുന്നു, തിരിച്ചങ്ങോട്ടും സന്ദർശനം നടത്തുന്നു. പട്ടാള മേധാവിമാർ മാത്രമല്ല, ഈ പേരുകേട്ട ഭീകരന്മാരും ഇപ്പോൾ ബംഗ്ലാദേശിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിന്റെ മുൻ ആഭ്യന്തരമന്ത്രി ഇന്ത്യക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. പാകിസ്ഥാനാണ് ഈ വിധിക്ക് പിന്നിൽ, പാകിസ്ഥാനാണ് ബംഗ്ലാദേശിനെ മുൻനിർത്തി കളിക്കുന്നത്. ലോകത്തെ വിനാശകാരികളായ ഭീകരന്മാരെല്ലാം ഇപ്പോൾ ബംഗ്ലാദേശിലുണ്ട്.
രാജ്യത്തിൻ്റെ പുരോഗതിയെ ഇവർ തടഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ നിന്ന് പോരാടുകയാണ് ഇവരുടെ ലക്ഷ്യം എന്നൊക്കെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുൻ ആഭ്യന്തരമന്ത്രി ജാഗ്രതാ നിർദ്ദേശം ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ, ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ സ്വതവേ കാലങ്ങളായി ഒരു സമാധാന ആ, അതിർത്തികളായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങനെയല്ല. ഇന്ത്യ കനത്ത ജാഗ്രത അവിടെ പുലർത്തുന്നുണ്ട്. ബംഗ്ലാദേശ് അതിർത്തി വഴി രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറാൻ പാക് ഭീര ഭീകരർ ശ്രമിച്ചേക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, പാക് ഭീകരന്മാരുടെ ചില നീക്കങ്ങൾ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വധശിക്ഷയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ചെലുത്താനാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം ശ്രമിക്കുന്നത്. ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഒത്താശ ചെയ്തുകൊണ്ട് പാകിസ്ഥാനാകട്ടെ ബംഗ്ലാദേശ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടക്കാനാകുമോ എന്ന് ആലോചിക്കുകയുമാണ്. എന്തായാലും ഇന്ത്യ അനങ്ങാതെ തന്നെ നിൽക്കുകയാണ്. പാകിസ്ഥാനും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ചൈനയും ബംഗ്ലാദേശും ചേർന്ന് സൃഷ്ടിക്കുന്ന ഈ പുതിയ പ്രതിസന്ധിയെ ഇന്ത്യ കരുതലോടുകൂടി തന്നെ പ്രതിരോധിക്കുകയുമാണ്. Web desk Tatwamayi News.